ഹായ് ഫ്രണ്ട്സ്, എപ്പോൾ വീട്ടിൽ ചിക്കൻ വാങ്ങിയാലും കുറച്ച് ചിക്കൻ പീസസ് ഞാനെടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കാനായിട്ട്. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 4-5 ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ പീസസ് എല്ലില്ലാത്തത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ വെന്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് പൊടിച്ചെടുക്കണം. സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്തിടാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടതൊന്ന് ചോപ്പ് ചെയ്തത് ഒന്ന് വഴറ്റി കളറൊന്ന് മാറുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികളാവുമ്പോൾ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടിയാണ് ഒരു ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി,
1 ടീസ്പൂൺ ഗരം മസാല,
അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച് വച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ ചിക്കനും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ വളരെ കുറച്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത് അളവിൽ. എന്നിട്ടും നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഈ ഒരു മസാലക്കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ടീസ്പൂൺ ഉണ്ടല്ലോ, ഇത്തിരി വലിയ കയ്യിൽ, അതിലൊരു 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു അരക്കപ്പി താഴെ വരും കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ലൂസും ആവരുത്, എന്നാൽ നല്ല കട്ടിയായി പോകരുത്. ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ മാവ്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ചെറുതായിട്ടൊന്ന് ചൂടാറി നമുക്ക് കയ്യിൽ പിടിക്കാവുന്ന ആ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഷേപ്പൊക്കെ ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ചെറുതായിട്ട് എണ്ണയൊക്കെ തടവി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് easy ആയിട്ട് ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഷേപ്പ് ഏതാണ് വേണ്ടതെന്ന് നമ്മുടെയൊക്കെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് രീതിയിലും ഉരുട്ടി വെച്ചിട്ടുണ്ട്, അതുപോലെ നീളത്തിലും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഓരോന്നായിട്ട് ഈ ഒരു മാവിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. ഒരു ടീസ്പൂണിലോ അല്ലെങ്കിൽ ഫോർക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാവ് ടീസ്പൂണിൽ പിടിക്കാണ്ട് പെട്ടെന്ന് കിട്ടും. എന്നിട്ട് നമുക്കിത് ബ്രെഡ് ക്രംസാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് ഇത് നേരെ നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരണം. അപ്പോൾ എല്ലാം ഇവിടെ കംപ്ലീറ്റ് ഇതുപോലെ മുക്കിയെടുത്ത് റെഡിയാക്കി വച്ചതിന് ശേഷം കേട്ടോ ഞാനിതുപോലെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലോ അതുപോലെ നമുക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ടിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കാണ്ട് നമുക്ക് ഒരു ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട്, അതായത് ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ടുമല്ല എന്നാൽ മീഡിയത്തിലേക്കൊട്ട് പോകാനും പാടില്ല, ആ ഒരു രീതിക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള കട്ട്ലറ്റ് റെഡിയായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിൽ മിക്കവാറും ചിക്കനൊക്കെ മേടിക്കണ സമയത്ത് കുറച്ചൊക്കെ എടുത്തതുപോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ടും നല്ലതാണ്.
ഈ ഒരളവിൽ കട്ട്ലറ്റ് തയ്യാറാക്കണമെങ്കിൽ 15 എണ്ണം കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സോസും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിക്കാം.
വെറുതെ കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട് കണ്ടോ, അടിപൊളിയാണ്, നല്ല ടെക്സ്ചറുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലാണോ കട്ട്ലറ്റ് തയ്യാറാക്കണത്? അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. അതുപോലെ thanks for watching.